ഉദയഗിരി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്തിയ വ്യക്തിക്ക് കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ നൽകുന്നില്ലെന്ന് പരാതി. നടപടി സ്വീകരിക്കാത്ത പക്ഷം ബാങ്കിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് നിക്ഷേപകനായ കല്ലുപുരയ്ക്കൽ ജോസഫ്.
കെ ജോസഫ് എന്നാണ് എന്റെ പേര്. ഞാനാണ് ഈ പൈസ നിക്ഷേപിച്ച നിക്ഷേപകൻ. നിക്ഷേപത്തിന്റെ കാലാവധി ആയ സമയത്ത് ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടി ബാങ്കിനെ സമീപിക്കുകയും പൈസ ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ബാങ്കിന്റെ KOCHI കാമാക്ഷി ബ്രാഞ്ചിൽ ഏഹ്, രണ്ട് വനിതാ ജീവനക്കാരാണുള്ളത്. അവിടെ ചെല്ലുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, നിങ്ങൾ ഭരണസമിതി പ്രസിഡന്റോ സെക്രട്ടറിയൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ പറയും. അങ്ങനെ അവർ തന്ന ഒരു ഫോൺ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ സെക്രട്ടറിയെ വിളിക്കുകയുണ്ടായി. സെക്രട്ടറിയെ വിളിക്കുമ്പോൾ വളരെ ധാർഷ്ട്യമായിട്ട് പൈസ ഇല്ല, പൈസ തരാൻ ഇവിടെ നിർവാഹമില്ല, തിരിച്ചടവ് വരുന്നില്ല ആ, എന്നൊക്കെ പറഞ്ഞ് എന്നോട് ആദ്യമേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിത് വായ്പയായിട്ടോ ഔദാര്യമായിട്ടോ അല്ല, ഞാൻ നിക്ഷേപിച്ച പൈസ എനിക്ക് ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പം അയാൾ വളരെ ഏഹ്, ധിക്കാരപരമായിട്ട് എന്നോട് ഫോണിലൂടെ സംസാരിച്ചത്, ഏഹ്, നടപടി നടത്തിക്കൂ, കാരണം മേടിക്കാമെങ്കിൽ മേടിച്ചു, ഇവിടെ മലയാള ഭാഷയിലല്ലേ പറഞ്ഞത്, ഇത് പൈസ ഇല്ല എന്ന് ഒരു മോശമായ രീതിയിൽ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മറ്റു മാർഗങ്ങളില്ല. ഞാൻ ഹൃദ്രോഗി മാത്രമല്ല, ഏഹ്, ഷുഗറും വാതസംബന്ധമായ പല രോഗങ്ങളും എനിക്കുണ്ട്. അതിന്റെ എല്ലാം ചികിത്സിക്കുന്ന പ്രിക്കോഷൻ എനിക്കുണ്ട്. അതുകൊണ്ട് എന്റെ പൈസ എനിക്ക് കിട്ടണം. അത് കിട്ടാത്ത മുറയ്ക്ക് അടുത്ത ബുധനാഴ്ച മുതൽ ബാങ്കിന്റെ മുമ്പിൽ സമരം ചെയ്യാനാണ് എന്റെ തീരുമാനം.
ആറുമാസ കാലാവധിയിൽ രണ്ട് ലക്ഷം രൂപയാണ് നിക്ഷേപമായി നൽകിയത്. കാലാവധി കഴിഞ്ഞ് പണം തിരികെ ചോദിച്ചപ്പോൾ രണ്ട് തവണയായി ഒരു ലക്ഷം രൂപ മാത്രമാണ് മടക്കി നൽകിയത്. ബാക്കിയുള്ള ഒരു ലക്ഷം രൂപ തിരികെ ചോദിച്ചപ്പോൾ സെക്രട്ടറി വളരെ മോശമായാണ് പെരുമാറിയതെന്നും പരാതിയിൽ പറയുന്നു.